ചാലക്കുടി പ്രസ് ഫോറത്തിന്റെ മികച്ച അവതാരകയ്ക്കുള്ള ജില്ലാ അവാർഡ് നേടിയ ധന്യ മണികണ്ഠന് അനുമോദനവുമായി മഹിളാ കോൺഗ്രസ് പാഞ്ഞാൾ മണ്ഡലം.
ചാലക്കുടി പ്രസ് ഫോറം ഏർപ്പെടുത്തിയ മികച്ച വാർത്താ അവതാരകയ്ക്കുള്ള അവാർഡ് നേടിയ സി സി വി വാർത്താ അവതാരക ധന്യ മണികണ്ഠനെ മഹിളാ കോൺഗ്രസ് പാഞ്ഞാൾ മണ്ഡലം പ്രസിഡന്റ് രേണുക വടക്കേപ്പാട്ടിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. Vallathol Nagar block Congress committee vice president K C Sivadasan, block secretary T C Ramakrishnan, മണ്ഡലം vice president K A Abdul Majeed, മണ്ഡലം general secretary E P Abhilash എന്നിവർ സന്നിഹിതരായിരുന്നു.
തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടി നടപ്പാക്കിയിട്ടുള്ള അവാർഡുകളുടെ ഭാഗമായി ഏറ്റവും നല്ല വാർത്താ അവതാരികയ്ക്കുള്ള അവാർഡ് നമ്മുടെ chelakkara കേബിൾ വിഷനിലെ അവതാരികയായ ശ്രീ ധന്യ മണികണ്ഠന് ലഭിച്ചിരിക്കുകയാണ്. അത് അവരെ ആശംസകൾ നേരുന്നതിനും അതിൽ അഭിനന്ദിക്കുന്നതിനും വേണ്ടിയാണ് ഇവിടെ ഈ യോഗം ചേർന്നിട്ടുള്ളത്. അവർക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
C C V news, Panjal.